പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ റാന്നിലെ പെരുന്നാൾ കാഴ്ചകളാണ് കേട്ടോ. വേണ്ടേ? ഹായ്, എല്ലാ ആശംസകൾ. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ നമസ്കാരം, എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ? സൂപ്പറായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
പറ.
സൂപ്പറാ.
ഈ ചെറിയ പെരുന്നാൾ ഈ ലോകത്തുള്ള, പ്രത്യേകിച്ച് റാന്നിയിലുള്ള എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും ഈദുൽ ഫിത്തർ നേരുന്നു. ഈദിൽ ചെറിയ പെരുന്നാൾ ആശംസിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ഈദുൽ ഫിത്തർ ഈ പെരുന്നാൾ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിപ്പോയി. പള്ളി നിറച്ച ആളായിരുന്നു. എല്ലാവരും വളരെ സന്തോഷമായിട്ടെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു അവരുടെ വീടുകളിലൊക്കെ പോയി കൊണ്ടിരിക്കുന്നു.
നമ്മൾ 29 ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തീകരിച്ചിട്ടാണ് ചെറിയ പെരുന്നാളിലേക്ക് കടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സഹോദരങ്ങളും ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്.
ഈ പുണ്യവേളയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം സൗഹൃദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അതുപോലെ തന്നെ മതേതരത്വത്തിൻ്റെയും വിശ്വമാനവികത ഉയർത്തിപ്പിടിക്കുന്ന സാഹോദര്യത്തിൻ്റെയുമൊക്കെ നല്ല നാളുകൾ സമ്മാനിക്കാൻ കഴിയുന്ന ദിനമായി ഈ ദിനം മാറട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നമുക്കറിയാം, വളരെ കലുഷിതമായ കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കാലുഷിതമായ കാലത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കി നന്മയോടുകൂടി മുൻപോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം എല്ലാവർക്കും ഉണ്ടാവാൻ ഈ നല്ല ദിനത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും, എൻ്റെ എല്ലാ സ്നേഹിതന്മാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു.
നവേ, പെരുന്നാളൊക്കെ ആയിട്ട് പൊളിക്കുവാന്നോ?
പൊളിച്ചോണ്ടിരിക്കുക, അടിച്ചു പൊളിച്ചോണ്ടിരിക്കുക.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
ബഷീറേ, ഇത് വർക്ക്.
ആ.
റാന്നിപ്പേട്ട ജുമാ മസ്ജിദിന്റെ എല്ലാവിധ റംസാൻ ആശംസകളും ഈ വേളയിൽ നേരുന്നു.
അപ്പോൾ ഓക്കെ, ഓൾ the best.
ഇത് വർക്ക്, ഇത് വർക്ക്.